Silver line പദ്ധതിയിൽ കേരള സർക്കാരിന് താൽപ്പര്യമുള്ളതായി തോന്നുന്നില്ലെന്ന വിചിത്രവാദവുമായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയെക്കുറിച്ചാണ് മന്ത്രിയുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന. പാസഞ്ചർ ട്രെയിനുകളിലെ വർദ്ധിപ്പിച്ച നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ച് മന്ത്രി പ്രതികരിച്ചുമില്ല.
I don't think state government is anymore pursuing anymore. I didn't see.
They have dropped it.
You have to ask the state government.
But your feeling is that
Sir, is there any allocation for Shabari Rail now?
See, there are two alignments of that project where we have to see the pros and cons of each of the alignments and then take the final decision. But I can tell you that we are very, the result which will come out, final outcome will be very good. I can say that with good level of confidence, I can say that because we wanted to reach as close to Shabari as possible.
ദില്ലിയിൽ നിന്ന് അരുൺ കൂടി വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഈ കെ റെയിലിനെ കുറിച്ച് സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ല എന്ന വിചിത്രവാദമാണ് ഇപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മുന്നോട്ട് വയ്ക്കുന്നത്. സത്യത്തിൽ എത്ര വസ്തുതാവിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്? കാരണം ഈ വിഷയത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഈ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ചെലുത്തുന്നുണ്ട് കേന്ദ്രത്തിൽ. പക്ഷേ എന്നിട്ടും കേന്ദ്രമന്ത്രി പറയുന്നു അത്തരത്തിൽ സംസ്ഥാനത്തിന് താല്പര്യമില്ല എന്ന്. തെറ്റിദ്ധരിപ്പിക്കുകയാണോ മന്ത്രി?
തീർച്ചയായും മനു, കെ റെയിൽ സംബന്ധിച്ച് മുന്നോട്ടുള്ള നടപടി എന്തെന്ന് വ്യക്തമാക്കേണ്ടത് കേരള സർക്കാരാണെന്നുള്ള ഒരു വാദം തന്നെയാണ് ഇന്ന് ബജറ്റിന് ശേഷം കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേരള സംസ്ഥാനത്തിന് സർക്കാരിന് നേരത്തെ ഈ സിൽവർ ലൈൻ കെ റെയിൽ പദ്ധതി നടപ്പാക്കുന്നതിനോട് താല്പര്യമില്ലാത്ത എന്നതിന്റെ തരത്തിലുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം കേരള സർക്കാരിനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കണമെന്നുള്ള ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കെ റെയിൽ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് കേരള സർക്കാരാണെന്നും അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചു. പദ്ധതി ഉപേക്ഷിച്ചില്ല എന്ന കാര്യത്തിൽ കേരളത്തിനോട് തന്നെ ഉപേക്ഷിച്ചോ എന്ന കാര്യത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ടോ അതോ നടപ്പാക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന കാര്യത്തിൽ കേരള സർക്കാരിനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കണമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കെ റെയിലുമായി ബന്ധപ്പെട്ട് അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നത്. റെയിൽവേ ബജറ്റിൽ കേരളത്തോട് അവഗണന തുടരുകയാണ് കേന്ദ്ര സർക്കാർ എന്നതിന്റെ സൂചന തന്നെയാണത്. പുതിയ ട്രെയിനുകളോ പാതകളോ ഒന്നും ബജറ്റിൽ പ്രഖ്യാപനമില്ല. ഈ ശബരി റെയിൽവേയുടെ കാര്യം തന്നെ രണ്ട് അലൈൻമെന്റ് അവിടെ നിലനിൽക്കുമ്പോൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് തുക വകയിരുത്തിയോ കൂടുതൽ സർവേ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന തരത്തിലുള്ള പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും അധികം റെയിൽവേക്ക് വരുമാനം ലഭിക്കുന്ന സംസ്ഥാനമായ കേരളത്തിന് ഇത്തവണയും പരിഗണനയില്ല. ബജറ്റിൽ നീക്കിവെച്ചിരിക്കുന്ന 2744 കോടി രൂപയാണെന്ന് പറയുന്നുവെങ്കിലും പുതിയ ട്രെയിനുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം പുതിയ വന്ദേ ഭാരത് പ്രഖ്യാപിച്ചിട്ടില്ല, കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ പ്രഖ്യാപിച്ചിട്ടില്ല, കൂടുതൽ പാതകളുടെ നവീകരണത്തിന് വേണ്ടി പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കേരളം ഏറെക്കാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കെ റെയിലിനോട് വളരെ വിചിത്ര കെ റെയിൽ എന്ന ആവശ്യത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് ചോദിച്ചപ്പോൾ വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നത് കേരളത്തിന് ഇക്കാര്യത്തിൽ പഴയ പോലെ താല്പര്യമുണ്ടോ തോന്നുന്നില്ല, താല്പര്യമുണ്ടെങ്കിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു നടപടി എടുക്കേണ്ടത് കേരള സർക്കാരാണെന്ന തരത്തിലുള്ള മറുപടിയാണ് ഇപ്പോൾ.
അല്ല, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ് അരുൺ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ് ആ പദ്ധതി മുടക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം ഞങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പറയുന്നത്.
തീർച്ചയായും, കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇത് കെ റെയിൽ കേരളത്തിൽ ഒരു കാരണവശാലും നടപ്പാക്കില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് സുരേന്ദ്രൻ നടത്തിയത്. അത് ചേർത്ത് വെക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി ആദ്യമേ തന്നെ മുടക്കുവാനും വേണ്ടി നടപ്പിലാക്കാതിരിക്കാനും വേണ്ടി BJPയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഒരു ചുവട് പിടിച്ച് നോക്കുകയാണെങ്കിൽ, അതിന്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയ്ക്കും ഇതിനുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതി വൈകിപ്പിക്കാൻ ഉള്ള ഒരു താല്പര്യം തന്നെയാണ്.